ഇപ്പോൾ Mammootty ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലെത്തിയതാണ് Mammootty. അദ്ദേഹത്തിന് വൻ സ്വീകരണമാണ് ഇപ്പോൾ അവിടെ ഒരുക്കിയിരിക്കുന്നത്, കൊച്ചിയിൽ ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി p rajeev അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ഇവിടെ ഒരുക്കിയത്. ചെന്നൈയിലായിരുന്നു അദ്ദേഹം, അവിടെ നിന്നാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയത്. അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. നിരവധി പേരാണ് അവരെ അദ്ദേഹത്തെ കാണാനായി അവിടെ, ആരാധകരാണ് അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇതാ ഷബാസ് ഉണ്ട്. ഷബാസ്, മമ്മൂക്ക കൊച്ചിയിലെത്തി, ഇപ്പോൾ ഇത് അവിടെ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുകയാണല്ലേ?
ശ്രുതി, അങ്ങനെ തന്നെയാണ്. മമ്മൂക്ക സ്വന്തമായി ഈ വാഹനം ഓടിച്ചാണ് കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്ക കൊച്ചിയിലേക്ക് തിരിച്ചെത്തുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്ത അതേ വാഹനം, ഈ മുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പറുള്ള ലാൻഡ് ക്രൂയിസർ വാഹനം, പുതിയ വാഹനം, അത് ഓടിച്ചു തന്നെയാണ് അദ്ദേഹം കൊച്ചിയിൽ വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹം നമുക്കറിയുന്ന പോലെ എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ കൊച്ചിയിലേക്ക് തിരിച്ചെത്തുന്നത്. അദ്ദേഹം മാസങ്ങളായി ചെന്നൈയിലായിരുന്നു. ഈ മാസം ആദ്യമാണ് ഈ പാട്രിയറ്റ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ഹൈദരാബാദ് ഷൂട്ടിംഗ് സെറ്റിൽ അദ്ദേഹം ജോയിൻ ചെയ്തത്. അതിനുശേഷം യു കെയിലെയും ഹൈദരാബാദിലെയും ഒക്കെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി തിരിച്ച് ചെന്നൈയിലെത്തിയ ശേഷമാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി കൊച്ചിയിലാണ് Mammootty മോഹൻലാലും ഒന്നിക്കുന്ന ഈ പാട്രിയറ്റ് സിനിമയുടെ Mammootty മോഹൻലാലും ഒരുമിക്കുന്ന ഈ ചിത്രീകരണം കൊച്ചിയിലാണ് നടക്കുക. അതിനായി ആരാധകരൊക്കെ വലിയ രീതിയിൽ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ kochi വിമാനത്താവളത്തിൽ വലിയ സ്വീകരണമാണ് Mammootty ക്ക് നൽകിയിരിക്കുന്നത്. മന്ത്രി p rajeev അടക്കം Mammootty യെ കാണാനായി എത്തിയിരുന്നു. അങ്ങനെ വലിയ ജന ആരാധകരുടെ ഒരു വലിയ കൂട്ടം തന്നെയാണ് Mammootty യെ സ്വീകരിക്കാനായി kochi വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പർ ലാൻഡ് ക്രൂയിസർ വാഹനം ഓടിച്ചു തന്നെയാണ് അദ്ദേഹം ഈ വീട്ടിലേക്ക് kochi വിമാനത്താവളത്തിൽ നിന്ന് പോകുന്നത്. അദ്ദേഹം ഈ ചെന്നൈയിലെ ചെന്നൈ വിമാനത്താവളത്തിലേക്ക് ഹൈദരാബാദിൽ ഷൂട്ടിൽ പോ ഷൂട്ടിങ്ങിന് പോകാനായി എത്തിയതും ഇതേ വാഹനത്തിലായിരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ഒരു ചിത്രം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് ഈ വാഹനത്തിനൊപ്പമുള്ള ചിത്രമായിരുന്നു. സെപ്റ്റംബറിലായിരുന്നു അദ്ദേഹം ആ ചിത്രം പോസ്റ്റ് ചെയ്തത്. Mammootty പുതുതായി വാങ്ങിയ ഒരു വാഹനമായിരുന്നത്. അത് ഓടിച്ചു തന്നെയാണ് അദ്ദേഹം പോകുന്നത്. പൂർണ്ണ ആരോഗ്യവാനാണ് താൻ, തിരിച്ചെത്തിയിരിക്കുന്നു. തന്റെ താൻ കൊച്ചിയിലേക്ക്, കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പ്, ആരാധകരുടെ കാത്തിരിപ്പ് അതിന് അവസാനമായിരിക്കുന്നു. അങ്ങനെ Mammootty യെ കാണാനായി ഈ വിമാനത്താവളത്തിൽ നിരവധി ആരാധകരാണ് തടിച്ചുകൂടിയിരുന്നത്. മന്ത്രി p rajeev അടക്കം Mammootty യെ സ്വീകരിക്കാനായി എത്തിയിരുന്നു. ഇനി കൊച്ചിയിലാണ് അദ്ദേഹവും മോഹൻലാലും, Mammootty യും മോഹൻലാലും ഒന്നിക്കുന്ന ആരാധകർ ഏറെ കാത്തിരുന്ന ആ രംഗങ്ങൾ ചിത്രീകരിക്കുന്നു. അത് അടുത്ത മാസം നവംബറിൽ അതിന്റെ ചിത്രീകരണം ആരംഭിക്കും. മഹേഷ് നാരായണൻ ചിത്രമായ പാട്രിയറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് അദ്ദേഹം ഈ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി ഹൈദരാബാദിൽ ജോയിൻ ചെയ്തത്. ഒക്ടോബർ ഒന്നാം തീയതിയായിരുന്നു അദ്ദേഹം തിരിച്ചെത്തിയത്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഏറെ സന്തോഷമുണ്ട്, പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പിനും ഒക്കെ നന്ദിയെന്ന് അദ്ദേഹം നമ്മളോട് അന്ന് അന്ന് തന്നെ പ്രതികരിച്ചു. അങ്ങനെ ഇപ്പോൾ ഈ മലയാളികളുടെ ഈ malayalam cinema കേരളത്തിന്റെ കാത്തിരിപ്പ് കൂടി അവസാനമായിരിക്കും. അദ്ദേഹം കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. മാർച്ചിലാണ് അദ്ദേഹം കൊച്ചിയിൽ നിന്ന് പോയത്. അത് ചെന്നൈയിലേക്കായിരുന്നു. ഈ ആരോഗ്യാവസ്ഥകൾ കാരണം ചെന്നൈയിലേക്ക് പോയി അവിടെ ചികിത്സയിലായിരുന്നു. അതിനുശേഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളികളുടെ കാത്തിരിപ്പിന്റെയും പ്രാർത്ഥനകളുടെയും ഒക്കെ ഫലമായി അദ്ദേഹം ഒക്ടോബർ ഒന്നാം തീയതി മഹേഷ് നാരായണൻ ചിത്രമായ പാട്രിയറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അന്ന് തന്നെ വലിയ ആവേശത്തോടെയാണ് ഈ സിനിമാ ലോകം, മലയാളികളുടെ പ്രിയപ്പെട്ട ഈ സിനിമാ ലോകത്തിന്റെ പ്രിയപ്പെട്ട Mammootty യെ സ്വീകരിച്ചത്. അന്ന് തന്നെ അദ്ദേഹം ആ പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പിനും ഒക്കെ നന്ദി പറഞ്ഞതാണ്. പിന്നീട് ഹൈദരാബാദിലെയും യു കെയിലെയും ഒക്കെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഷെഡ്യൂളുകൾ കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ നിന്ന് ഇപ്പോൾ ഇതാ ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അല്പനേരം മുമ്പാണ് അദ്ദേഹം ഇറങ്ങിയത്. മന്ത്രി p rajeev അടക്കമുള്ള ഈ നേതാക്കൾ, മന്ത്രിമാരും നേതാക്കളും ഒക്കെ അദ്ദേഹത്തെ കാണാനായി kochi വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ വലിയ ആരാധകരുടെ ഒരു കൂട്ടം തന്നെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ kochi വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തെ യാത്രയാക്കി. അദ്ദേഹം ഇനി എളംകുളത്തെ വീട്ടിലേക്കാണ് പോകുന്നത്. കുറച്ച് കുറച്ച് ദിവസം അവിടെ ഉണ്ടാകും. Mammootty യും മോഹൻലാലും ഒന്നിക്കുന്ന ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ആ രംഗങ്ങൾ ഇനി കൊച്ചിയിലായിരിക്കും ചിത്രീകരണം ഉണ്ടാവുക. അതുമാത്രമല്ല, ചില സ്വകാര്യ ചടങ്ങുകളിലൊക്കെ കൂടി പങ്കെടുക്കാനായാണ് അദ്ദേഹം കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം Mammootty യുടെ പുതിയൊരു ചിത്രം കൂടി അടുത്ത മാസം വരാനിരിക്കുകയാണ്. കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ റിലീസ് റിലീസ് തീയതി അടക്കം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ മലയാളികൾ Mammootty യുടെ തിരിച്ചുവരവിനെ വലിയ രീതിയിൽ ആഘോഷമാക്കിയിരിക്കുകയാണ്. അങ്ങനെ Mammootty കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. വലിയ ജനക്കൂട്ടം, വലിയ ആരാധകരുടെ കൂട്ടം ഈ Mammootty യുടെ വാഹനം പോകുന്ന വഴിയിലുടനീളം കാത്തു നിൽക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരും ഈ എയർപോർട്ടിലെ ജീവനക്കാരും മന്ത്രിമാരും ജനപ്രതിനിധികളും അടക്കം വലിയൊരു കൂട്ടമാണ് ഈ Mammootty യുടെ കേരളത്തിലേക്കുള്ള തിരിച്ചുവരവിനെ എട്ട് മാസത്തിന് ശേഷം വരുന്ന Mammootty യെ സ്വീകരിക്കാനായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പുതിയ വാഹനമായ മുന്നൂറ്റി അറുപത്തി ഒമ്പതാം നമ്പറുള്ള ഈ കറുത്ത ലാൻഡ് ക്രൂയിസർ വാഹനം ഓടിച്ച് തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും എയർപോർട്ടിൽ നിന്ന് യാത്രയായിരിക്കുന്നത്. അങ്ങനെ വലിയ സ്വീകരണം Mammootty ക്ക് ഒരുക്കി. ഇനി Mammootty കൊച്ചിയിൽ കുറച്ച് സമയം ഉണ്ടാകും. ഈ Mammootty യും മോഹൻലാലും ഒന്നിക്കുന്ന മലയാളികളേറെ കാത്തിരുന്ന ആ രംഗത്തിന്റെ ചിത്രീകരണം അടക്കം ഇനി കൊച്ചിയിൽ നടക്കും. ശ്രുതി.
ശരി, എട്ട് മാസത്തിന് ശേഷമാണ് Mammootty ഇപ്പോൾ കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. ചെന്നൈയിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിൽ വന്നിരിക്കുന്നത്. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് kochi വിമാനത്താവളത്തിൽ എല്ലാവരും ചേർന്ന് ഒരുക്കിയത്. വിവരങ്ങളാണ് ഷബാസ് അഹമ്മദ് നൽകിയത്.